ഐക്യത്തോടെ മുന്നോട്ടു പോകാമെന്ന മുഖ്യമന്ത്രിക്കും കേരള MPമാർക്കുമുള്ള അത്താഴ വിരുന്നിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരളത്തിന്റെ എല്ലാ ആവശ്യത്തിനും ഒപ്പമുണ്ടാകും. കേന്ദ്ര സർക്കാരുമായുള്ള കൂടിക്കാഴ്ചയിൽ ഭാഗമാകാമെന്നും ലഹരി വലിയ വിപത്താണെന്നും വലിയ പോരാട്ടം വേണമെന്നും ഗവർണർ പറഞ്ഞു. അതേസമയം കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ അത്താഴ വിരുന്നിന്റെ ഭാഗമാകാത്തത് UDF MPമാർ യോഗത്തിൽ ഉന്നയിക്കുകയും ചെയ്തു. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, ഒത്തൊരുമയോടുകൂടിയുള്ള നാളെയിലേക്കുള്ള യാത്രയാണോ ഇന്നത്തെ മുഖ്യമന്ത്രിക്കും കേരളത്തിൽ നിന്നുള്ള MPമാർക്കുമായി ഗവർണർ ഒരുക്കിയ ഈ അത്താഴ വിരുന്ന്?
അരുൺ, അങ്ങനെ തന്നെ വേണം നമുക്ക് കരുതാൻ. ഇന്നിപ്പോൾ വൈകിട്ട് കേരള ഹൗസിലായിരുന്നു ഈ അത്താഴ വിരുന്ന് നടത്തിയത്. ഈ അത്താഴ വിരുന്നിന് മുൻപ് തന്നെ ഗവർണറും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയും ഒപ്പം കേരള MPമാരും സംസാരിക്കുകയുണ്ടായി. അതിൽ വിശദമായി തന്നെ പല കാര്യങ്ങളും ഗവർണറും മുഖ്യമന്ത്രിയും MPമാരും ഒക്കെ പ്രതിപാദിച്ചു പോയി എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും താൻ ബോധവാനാണെന്നും കേരളത്തോടൊപ്പം താൻ ഉണ്ടാകും എന്നും Rajendra Arlekar ഗവർണർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം കേന്ദ്രവുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങളിലും തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും പിന്തുണ ഉണ്ടാകുമെന്നും ഗവർണർ അറിയിച്ചു. ടീം കേരളത്തിന്റെ ഭാഗമാണ് ഗവർണർ എന്നത് ഒരു പുതിയ തുടക്കമാണ് എന്നാണ് മുഖ്യമന്ത്രി ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയത്. ഇതേ വികാരത്തോടെ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം എന്നും മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ കേരള MPമാർ അടക്കമുള്ളവർ വിവിധ വിഷയങ്ങൾ ഇതിൽ ചർച്ചകളിലേക്ക് കൊണ്ടുവന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരളം നേരിടുന്ന പ്രധാന വിപത്തുകളിൽ ഒന്നാണ് ലഹരി എന്ന് ഗവർണർ ഈ യോഗത്തിൽ പറഞ്ഞു എന്ന് MPമാർ തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. അത്തരത്തിൽ വളരെ പോസിറ്റീവായ ഒരു യോഗം തന്നെയായിരുന്നു ഇന്നിപ്പോൾ, ഒരു അത്താഴ വിരുന്ന് തന്നെയായിരുന്നു ഇന്നിപ്പോൾ ദില്ലി കേരള ഹൗസിൽ ഉണ്ടായത് എന്നാണ് യാഥാർത്ഥ്യം. അതേസമയം രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിലുള്ള സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ ജോർജ് കുര്യനും ഈ രണ്ടുപേരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. ഈ വിഷയം കേരളത്തിൽ നിന്നുള്ള UDF MPമാർ ചൂണ്ടിക്കാണിച്ചു എന്നാണ് MPമാർ തന്നെ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ വയനാട് MP Priyanka ഗാന്ധിയും ഇതിൽ പങ്കെടുത്തില്ല എന്ന് എടുത്തു പറയണം. നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിന് നിരവധി പ്രശ്നങ്ങളുണ്ട് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതൊക്കെ പരിഹരിച്ചുകൊണ്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ രാജേന്ദ്ര അർലേക്കറുടെ സാന്നിധ്യം ഏറെ ഗുണകരമാകും എന്നാണ് സംസ്ഥാന സർക്കാരും വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ കേരള ഹൗസിൽ കേരളത്തിലെ പ്രത്യേക പ്രതിനിധി KV തോമസും വിശിഷ്ടാതിഥിയായി ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹവും വളരെ പോസിറ്റീവായി തന്നെയാണ് ഈ കൂടിക്കാഴ്ചയെ കണ്ടത്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ കേന്ദ്രത്തിനുള്ളിൽ കേരളം കൊണ്ടുവരുന്ന പല വിഷയങ്ങളിലും ഗവർണറുടെ ഇടപെടൽ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് വയനാട് ദുരന്തം, അതോടൊപ്പം ആശാവർക്കർമാരുടെ സമരം അടക്കമുള്ള നിരവധി വിഷയങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ കേരളം അവതരിപ്പിക്കേണ്ടതുണ്ട്. സാമ്പത്തികമായി വലിയ പ്രതിസന്ധി കേരളം നേരിടുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലൊക്കെ ഗവർണർ കൂടി അതിന്റെ ഭാഗമായി കേരളത്തിന് ഗുണകരമായ തീരുമാനം കേന്ദ്രത്തിൽ നിന്ന് മേടിച്ചു തരാൻ സഹായിക്കും എന്ന് തന്നെയാണ് എല്ലാവരും ഇതിൽ പ്രതീക്ഷ പങ്കുവയ്ക്കുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ നോബിൾ, എന്തായാലും അതൊരു നല്ല തുടക്കമാവട്ടെ.
MPമാർ അടക്കമുള്ളവർ പ്രത്യേകിച്ച്.
ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിൻ്റെ വാർത്തകളായിരുന്നു കഴിഞ്ഞ ഒരു ടേമിൽ ഉണ്ടായിരുന്നതെങ്കിൽ മനോഹരമായ വാർത്തകൾ വരുന്നു. ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അത്താഴമൊക്കെ ഒരുമിച്ചാണ്. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിലും ഒരുമിച്ച് തന്നെ സർക്കാരിനും രാജ്ഭവനും ഒരുമിച്ച് കേരളത്തിന്റെ താല്പര്യങ്ങൾ മുൻനിർത്തി മുന്നോട്ട് പോകാൻ കഴിയട്ടെ.